നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ വളരെ ആശങ്കയിലാഴ്ത്തിയ യുദ്ധമാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നത്. 6 മാസം കഴിഞ്ഞിട്ടും യുദ്ധത്തിന്റെ തീവ്രത ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇസ്രായേൽ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഗാസയ്ക്കുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസും അനുകൂല സംഘടനകളും ഇപ്പോൾ ഇസ്രായേലിലും പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ആക്രമണ ഭീഷണി നേരിടുന്ന ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ കൂട്ടമായി ഇന്ത്യ കയറ്റിവിടുന്നു. ഏപ്രിൽ മെയ് മാസത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള 6000 തൊഴിലാളികൾ ഇസ്രായേലിൽ എത്തുമെന്നാണ് ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ തകർന്ന കെട്ടിടങ്ങളടക്കം പുനർനിർമ്മിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് 6000 നിർമ്മാണ തൊഴിലാളികൾ ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്ക് തിരിക്കുന്നതെന്ന് ഇസ്രായേൽ അധികൃതർ അറിയിച്ചു. ചാർട്ടേഡ് ഫ്ലൈറ്റുകൾക്ക് സബ്സിഡി നൽകാൻ സർക്കാർ സമ്മതിച്ചതിനു ശേഷം ഈ തൊഴിലാളികളെ വിമാനമാർഗം കൊണ്ടുപോകുമെന്ന് ഇസ്രായേൽ സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമാണ് തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് PTI report ചെയ്തു. ഇന്ത്യക്ക് പുറമെ ശ്രീലങ്ക, ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും തൊഴിലാളികൾ ഇസ്രായേലിലേക്ക് എത്തിയതായാണ് വിവരം. 6 മാസത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ രാജ്യത്ത് വിദേശ തൊഴിലാളികളിൽ ഗണ്യമായ ക്ഷാമം നേരിടുന്നതിനാലാണ് ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ എത്തിക്കുന്നതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പലസ്തീൻ ജനതയെ ക്രൂരമായി അടിച്ചമർത്തുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ നിലപാട് കൂടിയായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. സുരക്ഷാ ഭീതി നിലനിൽക്കുന്ന ഇസ്രായേലിലേക്ക് ഉഭയകക്ഷി കരാർ അനുസരിച്ച് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികളുടെ ആദ്യ സംഘം ഏപ്രിൽ ആദ്യവാരം എത്തിയിരുന്നു. 60-ലധികം ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികളുടെ ആദ്യ ബാച്ചാണ് ചൊവ്വാഴ്ച ഇസ്രായേലിലേക്ക് പോയതെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ നൗർ ഗിലോൺ അറിയിച്ചിരുന്നു. അതേസമയം സംഘർഷ മേഖലയായ ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ അയക്കുന്നത് അവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ട്രേഡ് യൂണിയനുകൾ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ഇന്ത്യ ഇത്രയധികം തൊഴിലാളികളെ കൂട്ടത്തോടെ ഇസ്രായേലിലേക്ക് അയച്ചതും. പൗരന്മാരുടെ ജീവന വരെ ഭീഷണി ഉണ്ടെന്നറിഞ്ഞിട്ടാണ് യുദ്ധഭൂമിയിലേക്ക് ഇന്ത്യയും മോദിയും ചേർന്ന് തൊഴിലാളികളെ കയറ്റി അയക്കുന്നത്. പരസ്യമായി പലസ്തീന് പിന്തുണ അയച്ച ഇന്ത്യ ഇസ്രായേലുമായി ഇത്തരത്തിലുള്ള ഉടമ്പടിയിൽ ഏർപ്പെടുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകളും തൊഴിലാളികളും കുടുംബാംഗങ്ങളും മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജീവന് ഭീഷണിയാണെന്നറിഞ്ഞിട്ടും ഇത്രയധികം തൊഴിലാളികളെ ഉഭയകക്ഷി കരാറിന്റെ പേരിൽ ഇസ്രായേൽ പോലൊരു രാജ്യത്തേക്ക് അയച്ചത് മോദിയുടെ വെറും സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയിലെ ജനങ്ങളോട് ചെയ്യുന്നതിന് സമാനമാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്യുന്നതെന്ന് ചുരുക്കം.